ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കൊക്ക് പറിക്കാൻ വേണ്ടി പറമ്പിൽ പോകണം ഗൈസ്. നമ്മളെല്ലാവരും പോകുന്നുണ്ട്, എല്ലാവരും ഇല്ല ഗൈസ്, ഞങ്ങൾ ചിലവർ എല്ലാവരും.
എല്ലാവരും പോകുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചതേ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നു. ഇത് ജോസ് കൂടൻ മാങ്ങ തിന്നോണ്ടിരിക്കും. ഇന്നലെ പറിച്ചാ അല്ലേ? എന്നപ്പാ ബാ, കമോൺ.
യെസ്,
എല്ലാവരും ഇത് അപ്പച്ചന് വീടിനകത്തുണ്ട്. അപ്പച്ചന് വയ്യ, അവ കിടപ്പിലാണ്. അതുകൊണ്ട് വീടൊക്കെ അടച്ചിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ജീപ്പിൽ, അതെ ഇന്നലെ പറിച്ച, പഴുത്തിട്ടില്ല, പഴുത്ത് തുടങ്ങി അല്ലേ?
പക്ഷെ നല്ല പഴുത്ത വാങ്ങിയാണ് ഗൈസ്,
അല്ലേടി, നല്ലതാണോ പുളി? ഇന്നലെ ഇതിനേക്കാളും പഴുത്തുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു ഗൈസ്. അത് നമ്മൾ കുറേ ഒരു ബക്കറ്റ്
താക്കോലും കൂടെ എടുക്കണേ വണ്ടിയുടെ. അപ്പം ഞങ്ങളുടെ ലൂണായി ലൂക്കായൊക്കെ ദേ ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് അവരും കൂടെ കൂടെ വരാനായിട്ടൊക്കെ റെഡി ആവുന്നുണ്ട്, പക്ഷേ കൊണ്ടുപോകുന്നില്ല. ഇത് വണ്ടിയുടെ ഊടൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കയറി പോകാനുള്ള പരിപാടിയാണ്. കുറേ കൊക്കോ പറിക്കാനുണ്ട്. കൊക്കോ പറിക്കൽ നടക്കുന്നില്ല അല്ലേടി? അതിനുവെച്ചാൽ അപ്പച്ചന് വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പറമ്പിലേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്തുവാ വാട്ടർ ബെഡിൽ കിടക്കാനേ, സാധാരണ ബെഡിൽ കിടക്കാൻ പാടാ, എഴുന്നേറ്റിരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നൊരു എയർ ബെഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എയർ ബെഡ് ഇത് ഇവിടെ രാവിലെ ഒന്ന് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടെ ഉണ്ട്. അവിടെ ഇട്ട് എയറൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പം വന്ന് ഇടണം. ഞങ്ങൾ പോകാൻ ഒത്തിരി ലേറ്റായി, 1 മണിയാകുമ്പോൾ. എന്നാലും 1 മണിക്കൂറെങ്കിലും പോയി പറിക്കാം എന്നാൽ ഇത് രണ്ടുപേരും റെഡി ആയിട്ടുണ്ട് അല്ലേ?
വണ്ടി ഒഴിക്കണം.
ബാ കയറ്. അപ്പോൾ അത് ഞങ്ങൾ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോവാ കേട്ടോ. ഞങ്ങൾ പോകുന്ന നോക്കി ദേ ലൂണായും ലൂക്കായും റെഡിയായിട്ട് നിൽക്കുന്നു. ഞങ്ങളെയും കൂടെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതേ വണ്ടി എടുത്തു. ദേ അവർ രണ്ടുപേരും നിൽപ്പുണ്ട്. വരുന്നുണ്ടോ ലൂക്കാ? ദേ കണ്ടോ, പോരാനായിട്ട് റെഡിയായി നിൽക്കുക. അപ്പോൾ ദേ ഞങ്ങൾ വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ വണ്ടിയും കൊണ്ട് വന്ന് നമ്മുടെ സ്പോട്ടിൽ വന്നു കേട്ടോ. ഇന്നിപ്പോൾ പള്ളിയുടെ താഴെയാണ് ഒക്കെ പറിക്കുന്നത്. ഇവിടെ ഒരു കുരിശുണ്ട്. കുരിശിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുക. ബാ കമോൺ, എല്ലാവരും ഇറങ്ങൂ. അപ്പോൾ ഞങ്ങൾ പറമ്പിൽ പിള്ളേർക്കൊക്കെ അവധിയായതുകൊണ്ട് പറമ്പിൽ വരുമ്പോൾ പിള്ളേരും ഒക്കെ ആയിട്ടാട്ടോ വരുന്നത്. അവധി എല്ലാവരും കൂടെ ഇറങ്ങുന്നു. അപ്പോൾ ഞങ്ങൾ പറിക്കുന്ന കൊക്കോ അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലൊക്കെ നിപ്പുണ്ട്. അങ്ങനെ പൊട്ടിച്ചുകൊണ്ട് തന്നെ പോവുക. അച്ചു മാങ്ങയൊക്കെ തിന്നുകൊണ്ട് അച്ചു പണിയാ എടുക്കാൻ വന്നല്ലടാ.
അതെ.
ദേ അവർ ജോസേട്ടനും ഇതൊക്കെ ദേ ഇതിനകത്തിരിപ്പുണ്ട്. അപ്പോൾ ഇറങ്ങി വാ. അപ്പോൾ ഞങ്ങളിതിൻ്റെ വാക്കത്തി തെരുവൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീണ് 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 പകുതി ചളങ്ങിയിരിക്കും കേട്ടോ. വാക്കത്തിയായിട്ട് വെട്ടിയാണ് പൊട്ടിക്കുന്നത് കൊക്കോ. ദേ ഇവർ രണ്ടുപേരും ഇവിടെ ഇരുന്ന് സീറ്റ് പൊക്കി വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരെ സീറ്റിൻ്റെ മണ്ടയെ കയറിയിരിക്കുക. ബാ ഇറങ്ങി വാ, മാങ്ങ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ രാവിലെ ചക്ക കഴിച്ചതായിരുന്നു. അതിൻ്റെ പുറമെ മാങ്ങ. ഇവിടെ മദ്യപന്മാരുടെ ശല്യമുണ്ട് കേട്ടോ.
ഇവിടെ കുപ്പിയൊക്കെ ഉണ്ട്, കാലി കുപ്പിയൊക്കെ കൊണ്ടുവന്നിടുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പറിക്കുന്നത് ഇതിലൊക്കെ ഉണ്ട്. കാണാൻ പറ്റുന്നു ഉണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ടോ പഴുത്ത് കിടക്കുന്നത്. ഇതുപോലെ നിറച്ച് കൊക്കോയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം കിടപ്പുണ്ട്. ഇതിലൊക്കെ നിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലാണ് തോട്ടിയിരിക്കുന്നത്. തോട്ടി എടുത്തുകൊണ്ട് വരണം. ചക്കയുണ്ട്. ഇതേ ഈ ചക്ക ഇവനെ പറിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ഇവനെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞങ്ങൾ മൂത്താന്നറിയാൻ വേണ്ടി ഒരു ചെറിയ ഹോളിട്ട് നോക്കിയതാണ്, മൂത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് പോകുമ്പം ഇത് കൊണ്ടുപോകണം, തേങ്ങ കൊണ്ടുപോകണം. തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ട്. പറമ്പിലേക്ക് അങ്ങനെ വരാൻ പറ്റുന്നില്ല. ഇതുണ്ട് ഈ കൊക്കോക്കായൊക്കെ പഴുത്താട്ടോ. ഇതൊക്കെ കൊക്കോക്കായ്ക്ക് വില കുറഞ്ഞിട്ട് പിന്നെ അത്യാവശ്യം മെച്ചപ്പെട്ടു. പിന്നെ നമ്മുടെ യുദ്ധമൊക്കെ കാരണം അല്പം കുറഞ്ഞു എന്ന് പറയുന്നു. ഈയിടെയൊന്നും ഉണങ്ങാൻ പറ്റിയിട്ടില്ല, കൊടുക്കാനും പറ്റിയില്ല. കൊച്ചിൻ്റെ അവളുടെ ആദ്യ കുർബാനയൊക്കെ ആയിട്ട് അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. വീഡിയോ എടുത്തിട്ടുള്ളതൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. ഏലം ഒക്കെ നോക്കാൻ പറ്റിയിട്ടില്ല. ഏലത്തിനൊക്കെ മരുന്നടിക്കാനുള്ള ടൈമായിരുന്നു. കായൊക്കെ ഇത്തവണ നല്ലപോലെ മഴയൊക്കെ കിട്ടി. അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ല. എല്ലാവരുടെയും ഏലത്തിനൊക്കെ നല്ല മഴയൊക്കെ കിട്ടിയതുകൊണ്ട് കാലാവസ്ഥ കുഴപ്പമില്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ഞങ്ങൾ കൊക്കോയും പറിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഏലം നിൽക്കുന്നത് കേട്ടോ. കുറച്ച് ഭാഗം ഏലമാണ്. അപ്പോൾ ഇന്നലെ പറിച്ചാട്ടോ, ഇന്നലെ ഇവിടെയാണ് പറിച്ചത്. കൊക്കോ പൊട്ടിച്ചിട്ട് അതിൻ്റെ തൊണ്ട് കിടക്കുന്ന. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മഴയായതുകൊണ്ട് കൊക്കോ തൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ചേട്ടനൊക്കെ കൊടുക്കുന്നതായിരുന്നു. ആവശ്യക്കാരൻ്റെ കൊക്കോയുടെ തൊണ്ട് കൊടുക്കും. അവർ വന്ന് എടുത്തിട്ട് പൊക്കോളും, പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കൊക്കോ പറിക്കുന്ന വീഡിയോ കാണിക്കാം കേട്ടോ. ദേ തോട്ടിയൊക്കെ നിർത്തുന്നുണ്ട്. ഇതാ തോട്ടി എടുത്തിട്ട് പോട്ടെ. അപ്പോൾ ജോസ് കൂട്ടനും ഒക്കെ ഇതിലൂടെ ഓടിക്കളിക്കും കേട്ടോ പറമ്പിൽ കൂടെ. അവർ അവധിയായിട്ട് എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പച്ചന് സുഖമില്ലായിരിക്കുന്നതുകൊണ്ട് എങ്ങോട്ടും കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് പറമ്പിൽ വന്ന് പറമ്പിൽ തന്നെ കളിക്കുന്നു. ദേ അവളിവിടെ നിൽപ്പുണ്ട്, രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ദേ ചക്ക പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകണം, ഒക്കെ പറിക്കാൻ പോവാ.
അച്ഛാ ചെറിയ
ഏതാ
ചെറിയ
ചെറിയ തോട്ടി. എന്തേ അവള് കൊക്ക പറിക്കാൻ പോവാ കേട്ടോ. ദേ ഇവരിതിലൂടെ ഓടി പാഞ്ഞ് നടക്കുന്നു, ഉരുണ്ട് വീഴരുത്. അപ്പോൾ ദേ
ഞാൻ ക്ഷീണം കാരണം ഇങ്ങനെ നിൽക്കുന്നു.
ആ ഇവള് ക്ഷീണം കാരണം അങ്ങനെ നിൽക്കുന്നു. ദേ അവളൊരുത്തി കൊക്ക പറിക്കാൻ തുടങ്ങുന്നു. ഇതെന്നാ ചെയ്യുക? റബ്ബർ വെട്ടുന്നതിൻ്റെ അതിൻ്റെ ചില്ലൊക്കെ എടുത്ത് കളയുന്നു. ഓരോ പണിയാ പിള്ളേളിയായിട്ട് നടക്കുക. ഇവളുടെ ഊർജിതമായിട്ടുള്ള കൊക്ക പറിക്കലാട്ടോ. പറിച്ചോടി. അവൾ ആ കൊക്കോയിൽ എങ്ങനെയും തോട്ടി കൊണ്ട് പറിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ചെറിയ ഇതേ ജോസൂട്ടാ ഇതെന്നാ കാണിക്കുവാ. അപ്പോൾ അപ്പച്ചനെ കാണിക്കാത്ത എന്ത് ചെയ്യുന്ന എല്ലാവരും കമൻറ്റ് വഴി ചോദിക്കുന്നുണ്ട്. കുറേ പേര് ചോദിച്ചു അപ്പച്ചനെ കാണിക്കാം കേട്ടോ. അപ്പച്ചനെ കിടപ്പാണ്, ഞങ്ങൾ കാണിക്കാം. അപ്പച്ചനെ ഞങ്ങൾ ഉൾപ്പെടുത്താം വീഡിയോയിൽ. അപ്പോൾ അപ്പച്ചന് ഓർമ്മയൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാരി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അത്യാവശ്യം പണികളും കൂടെ ചെയ്യുന്നു. ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഗോപി എന്ന് പറയുന്നൊരു ഗോചേട്ടനാട്ടോ. ഗോപിച്ചേട്ടൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്ന. പുള്ളിയുടെ മകൻ കാശ്മീരിലാണ് അല്ലേ ഗോചേട്ടാ? കാശ്മീരല്ലേ? പുള്ളി സ്കൂൾ നടത്തുക. അപ്പോൾ അടുത്ത ദിവസം വരുന്നുണ്ടെന്ന് പറഞ്ഞിപ്പോൾ ദേ ഇപ്പോൾ അടുത്ത് വന്ന് ഇപ്പോൾ ഉണ്ട്. എന്നാണ്ട് ഗോചേട്ടാ വിശേഷം?
ഇങ്ങനെ മനോജ് നാളെ വരും.
മനോജ് വരും.
നാളെ പിന്നെ പെരുമ്പാവൂരെത്തും.
മനോ ആണോ?
ആ പെരുമ്പാവൂർ വന്നിട്ട് അവിടെ പിന്നെ എൻ്റെ അമ്മായിപ്പൻ തീരെ കിടപ്പില്ല. പിന്നെ ആദ്യം അവർ ആലുവ പെരുമ്പാവൂർ ആശുപത്രി കൊണ്ടുപോയി.
ആ
അത് കഴിഞ്ഞ് വേറെ എന്തോ സംഭവമാണ്, ഒരു ഭയങ്കര വെള്ളമടിയും സിഗരറ്റ് വലിയെന്ന് പറഞ്ഞപ്പോൾ 3-4 സിഗരറ്റ് വലി, പാക്കറ്റ് സിഗരറ്റ് 4 പാക്കറ്റ് ഒന്നും തികയില്ല.
ആ ആ ആ
കാര്യം മകന് ജോലിയൊക്കെ ഉണ്ട്.
അതെല്ലേ. അപ്പോൾ എന്തായാലും മകന് വരുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സന്തോഷത്തിൽ ഗോചേട്ടൻ സുഖമില്ലാത്ത കേട്ടോ. പുള്ളിക്ക് സ്ട്രോക്കൊക്കെ വന്നിട്ട് തന്നെ താമസിക്കുന്നത്, തൊട്ടടുത്താണ് താമസിക്കുന്നത്.
എനിക്ക് കുഴപ്പമൊന്നും കണ്ട് എന്നാ സന്തോഷം. അവൻ വന്നാൽ ഒരാഴ്ച ഒരാഴ്ച.
അപ്പോൾ ചുമ്മാ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് വെറുതെ ഇങ്ങനെ വർത്താനം പറയാൻ വന്നു. അതേ ഇവരിവിടെ അതി സ്പീഡിൽ ഇതേ കൊക്കോ പൊട്ടിച്ചുകൊണ്ട് കുറച്ച് പറിച്ചു, കുറച്ച് പറിച്ച് പറിക്കുന്ന പറിക്കുന്ന ഞങ്ങൾ പൊട്ടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അച്ചുവിൻ്റെ കണ്ണിലെന്തോ പൊടി പോയിട്ട് അച്ചുക്കെ നല്ല സ്പീഡാണല്ലോ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. എങ്ങനെ?
തിന്നുവാ.
ഇത് ഞങ്ങൾ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കൂട്ടോ. അടിപൊളി.
ഞാൻ തിന്നാൻ പോണ ഗൈസ്. ഇതൊന്ന് ആദ്യം പൊട്ടിച്ചതാ ഗൈസ്.
അതെ ഞങ്ങൾ കഴിക്കും. ജോസ് ചേട്ടനും കഴിക്കാൻ തുടങ്ങുന്നു. വാക്കത്തി കൊണ്ട് എല്ലാവരും ഹൈ സ്പീഡിൽ പണിയെടുത്തോണ്ട്. കുഞ്ഞിപ്പെണ്ണ് ദേ ചാക്ക് കൊണ്ട് പെറുക്കുന്നില്ലേടി.
യെസ്.
അതിനകത്തൊന്നുമില്ല. അപ്പോൾ ദേ അടുത്ത പറിക്കാൻ പോവാം.
കുഞ്ഞുപെണ്ണ് തിന്നുന്നില്ല.
അപ്പോൾ ദേ ഇന്നത്തെ ഉച്ച വരെയുള്ള പരിപാടികൾ തീർന്നു കേട്ടോ. 2 മണി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കൊക്ക പൊട്ടിച്ചു പറിച്ചു, അത് ദേ പൊട്ടിച്ചെടുത്തൊരു ചെരുവത്തിൽ. അപ്പോൾ ദേ നമ്മുടെ ചക്ക അവിടെ കിടപ്പുണ്ട്. ദേ ഇവനെ എടുത്തോണ്ട് നമ്മൾ പോവുക. ജോസൂട്ടിന് തൊട്ടടുത്ത് വീട്ടിൽ പോയതാട്ടോ. ദേ വരുന്നു ഓടി, എന്തൊക്കെയാണ് മേടിച്ചോണ്ട് വരുന്നുണ്ട്. എന്നാടാ എന്നാ അത്?
ഞാൻ നെല്ലിക്ക ഇട്ട്
നെല്ലിക്ക അത് അവർ മേടിച്ചോണ്ട് വന്ന മുഴുവൻ നീ എടുത്തോണ്ട് വന്നോ?
മുഴുവനല്ല തന്നതാ.
ആ തന്നാണോ? അപ്പോൾ ഈ ചക്ക എടുത്തോണ്ട് ദേ ഞങ്ങൾ പോവാ. ഇവിടെ വണ്ടി കിടപ്പുണ്ട്. അച്ചു അവിടെ കുരിശിൻ്റെ അവിടെ പോയി മടുത്തിരിപ്പുണ്ട്. മടുക്കാനായിട്ട് അവനൊന്നും ചെയ്തില്ല, കൊക്കോ പൊട്ടിക്കുമായിരുന്നു പറഞ്ഞ്.
എനിക്ക് മാങ്ങാപ്പഴം
കൊക്കോ കുറച്ച് പൊട്ടിച്ചു കേട്ടോ. ദേ കുഞ്ഞിപ്പെണ്ണ് വന്നു. മാങ്ങാപ്പഴമാണോടാ അത്? ഇതെന്നാ പഴം ഇത്?
നെല്ലിക്കടാ. നെല്ലിക്ക.
മാങ്ങാപ്പഴവും നെല്ലിക്കയും കണ്ടാൽ തിരിച്ചറിയത്തില്ല. തന്നെ നോക്കി
മാങ്ങാപ്പഴം തന്നു രണ്ടെണ്ണം അച്ഛന്.
തന്നോ?
ആ യെസ്, നെല്ലിക്ക
ആ എടി അതന്നെ നെല്ലിക്ക. എങ്ങനെയുണ്ട് നെല്ലിക്ക? അപ്പോൾ നമ്മൾ
ഒരു കത്തി നിന്റെ കയ്യിലാണോടാ?
പോവാം. എങ്ങനെയുണ്ട് നെല്ലിക്ക?
ഭയങ്കര.
പുളിയുള്ള നെല്ലിക്ക അല്ലേ? അപ്പോൾ ഈ കൊക്കോത്തണ്ട് പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ വന്ന് എടുക്കുമായിരിക്കും. മഴയ്ക്ക് മുമ്പ് വന്ന് കഴിച്ചിട്ടാ എടുത്താൽ കൊക്കോ പശുവിന് കൊടുക്കാം.
അപ്പോൾ അതേ ചക്കയും എന്നാ കൊക്കോക്കായും എടുക്കാൻ പോവാ. വെള്ളം വേണം. ചക്ക ആദ്യം കയറ്റാം അല്ലേ? അപ്പോൾ ചക്കയൊക്കെ എടുത്തോണ്ട് ഈ ചക്ക നമ്മൾ ഇതിന് മുള്ളുള്ളതുകൊണ്ടേ ചക്ക കയ്യിലകത്ത് പാളയ്ക്കകത്ത് ഞങ്ങൾ സാധാരണ എടുക്കുന്നത്. പാള വീട്ടിലാണ് കൊണ്ടുവന്നപ്പോൾ നമുക്ക് ചക്ക എടുത്തിട്ടപ്പോൾ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ കുറച്ച് ഇല ചുരുട്ടി എടുത്തിട്ട് അടിയിൽ വെക്കുവാണെങ്കിൽ, ഇങ്ങനെ കയ്യിൽ വെക്കുവാണെങ്കിൽ കൈക്കകത്ത് മുള്ള് കയറാതിരിക്കും. അപ്പോൾ ചക്ക എടുക്കും കേട്ടോ. അയ്യോ, ചക്കയുടെ മുളഞ്ഞി ആകെ പ്രശ്നമാണ്.
മൂത്താന്ന് തോന്നുന്നു അല്ലേ?
മൂത്താന്നോ നമ്മളന്ന്
ഒരു ദിവസം തുന്നിച്ച് നോക്കിയായിരുന്നു.
ഒന്ന് തുളച്ച് നോക്കിയതാ. തുന്നിക്കാന്ന് പറഞ്ഞാൽ അറിയാവോ? അയ്യോ മുളഞ്ഞ.
മുളഞ്ഞാണല്ലോ ഭയങ്കര.
അപ്പോൾ ഇവനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഇല്ല. ഞങ്ങൾക്ക് കഴിക്കാനും കൂടുതലുണ്ട്. അപ്പം വരുവാണെങ്കിൽ ആരെങ്കിലും അടുത്തുള്ളവർ വരുവാണെങ്കിൽ നാളെ കഴിക്കാം കേട്ടോ. നാളത്തേക്ക് ഞങ്ങൾ വെട്ടി വയ്ക്കും. വെട്ടി വെച്ചിട്ട് നാളെ എടുക്കും. അപ്പം ഇതാരും എടുക്കുന്നില്ല കേട്ടോ,
അത് വെയിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ആരും എടുക്കുകയില്ല.
ആരും എടുക്കില്ല. എനിക്ക് പിന്നെ വെയിറ്റ് ഇല്ലായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല.
പിള്ളേരുടെ ചക്ക കൊണ്ട് വണ്ടിക്കകത്ത് വെച്ചിട്ട് തിരിച്ചു വന്ന് കൊക്ക എടുക്കും.
ചക്ക ചക്ക കൊണ്ട് വെക്കട്ടെ. ചക്ക നമുക്ക് ഇതിനകത്ത് വച്ചിട്ട്
വെച്ചോ?
അപ്പോൾ എടുത്തില്ല. അയ്യോ അതെ, ഒരു ചെറിയൊരു മുളഞ്ഞു വരും കേട്ടോ. അപ്പം നെക്സ്റ്റ് നമ്മൾ കൊക്കോക്ക എടുക്കുന്നു.
പിള്ളേരെല്ലാം വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട് കേട്ടോ.
ഞങ്ങളുടെ മയിൽ വാഹനം കേട്ടോ പുലിക്കുട്ടി. ഞങ്ങൾക്ക് വണ്ടി എത്ര എണ്ണം ഉണ്ടെങ്കിലും എത്ര എണ്ണം ഓടിച്ചാലും എത്ര എണ്ണം ഉണ്ടെങ്കിലും അന്നേരം എത്ര ഓടിച്ചാലും ഞങ്ങൾക്ക് ഈ ജീപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സംഗതി പുലിയാ, അടിപൊളി. ഓഫ് റോഡാണെങ്കിൽ ഓഫ് റോഡ് റൈഡ് പോകുന്ന ഞങ്ങൾ കാണിച്ചു തരാം ഞങ്ങളുടെ പറമ്പിൽ തന്നെ. അല്ലാതെ റൈഡിനൊന്നും പോകണ്ട. ഞങ്ങൾക്ക് ഇവിടെ റൈഡ്, ഞങ്ങൾ ഈ ഫേസ്ബുക്കിൽ വീഡിയോക്കകത്തൊക്കെ കാണുമ്പം ഈ ഓഫ് റോഡ് പോകുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് ചിരി വരും. കാരണം നമ്മളെന്നും ഇവിടെ ഓഫ് റോഡ് ചെയ്തുകൊണ്ടിരിക്കുക. Four wheel front four വീലൊക്കെ കൊടുത്ത് പോകേണ്ട സ്ഥലമാണ് ഇവിടെയൊക്കെ ഇടുക്കി. അപ്പം നിങ്ങൾ എന്നായിരിക്കും.
ആയിട്ടുണ്ടാവും.
അപ്പം അതെ കൊക്കോക്ക വണ്ടിക്കകത്ത് വെക്കുക കേട്ടോ. അപ്പം എന്നിട്ട് ബാ നമുക്ക് പോവാം. വെള്ളമെല്ലാം കുടിച്ചോ നിങ്ങൾ?
വെള്ളം
വെള്ളം തരാൻ വെള്ളമില്ല. അപ്പം
കണ്ണ് കയ്യൊക്കെ
ഇത് കയറ്റി വെച്ചു കേട്ടോ. ഇതേ രണ്ടുപേര് വീണ്ടും അതേപോലെ തന്നെ ഇരിക്കുന്നു. അച്ഛൻ ഡ്രൈവിംഗ് സീറ്റേ കയറിയിട്ടുണ്ട്.
നെല്ലിക്ക.
അവന് വണ്ടി ഓടിക്കാൻ അറിയാം, ഇവക്കും അറിയാം.
എനിക്കറിയാം
ഇവക്ക് ലൈസൻസ് ഇല്ല.
എനിക്കറിയാം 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 എനിക്കറിയാം.
അച്ചുവിന് പ്രായമാകാത്തതുകൊണ്ട് അച്ചുവിന് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ഓടിപ്പിക്കുന്നില്ല കേട്ടോ.
എന്നിട്ട് പറയില്ല. എന്താ
അതേ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ലോഡി ചേച്ചിയൊക്കെ തന്ന നെല്ലിക്ക. ഞങ്ങൾ കയറാൻ പോകട്ടോ. ഇതാ ഞങ്ങളുടെ പള്ളിയുടെ കുരിശ് കേട്ടോ. അവിടെ കുറച്ച് വിസ്താരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയൊരു ഗ്രോട്ടമായിട്ട് കുരിശുപള്ളി പോലെ പണിയാൻ വേണ്ട. ആ
ഇങ്ങനെ ഇരിക്കാം, എന്നാലും മുന്നോട്ട് പോകാതിരിക്കും.
ഞങ്ങൾ താക്കോൽ ഇവിടെ തന്നെ വെച്ചിട്ടാണ് പോയത് കേട്ടോ, വണ്ടിയുടെ ആരും എടുക്കാതെ വണ്ടിക്കകത്ത് തന്നെ.
എന്തായിട്ട്
ആരും
പക്ഷേ ഇവിടെ തന്നെ ഞങ്ങൾ പണിയുന്നത്,
അതാ ഞാൻ വണ്ടിക്കകത്ത് കയറി
ആരും എടുക്കണ്ടെന്നോർത്ത്
ഒരു നെല്ലിക്ക കൂടെ തരാമോ?
താക്കോല് തപ്പി വന്നു.
ഞങ്ങൾ ഇവിടെ തന്നെ വെച്ചു.
പിടിച്ചിരുന്നോണം.
താക്കോൽ ഇവിടെ ഇരിപ്പുണ്ട്. കാല് മാറ്റിച്ച്
നെല്ലിക്ക അച്ചാറുണ്ടാക്കുമോ?
എനിക്കത് എന്നാ എനിക്കാന്നാ.
ഒരെണ്ണം കൊണ്ടാ, ഒരെണ്ണം കൊണ്ട് നെല്ലിക്കാച്ചാർ.
അപ്പോൾ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതാണ് ചാവിയെ നമ്മുടെ വാഹനത്തിൻ്റെ വണ്ടിയിലൊക്കെ നിറച്ച് പൊടി കേട്ടോ.
നിന്നെ കൊടുക്കടി ഒരെണ്ണം. എനിക്ക് കിട്ടി.
സ്റ്റാർട്ട് ചെയ്യുവാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ യാത്ര തുടരുക. അപ്പോൾ
അപ്പൊ ഗൈസ് നമ്മളൊക്കെ നേരെ വീട്ടിലോട്ട് പോട്ടോ. അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് പുതിയ പുതിയ വീഡിയോസ് കാണുന്നവരും ബൈ ബൈ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം ഗൈസ്. നമ്മുടെ വീഡിയോസ് ഇങ്ങനെ കുറെ കുറേ വരുന്നുണ്ട് ഗൈസ്. അയ്യോ.